കുഞ്ചിത്തണ്ണി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം നടന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം നിർവഹിച്ചു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ അധ്യക്ഷത വഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് 26 വില്ലേജുകൾ കൂടി സ്മാർട്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കുഞ്ചിത്തണ്ണി സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. ആനച്ചാൽ സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്മാർട്ട് വില്ലേജാക്കി മാറ്റാൻ പോകുന്ന 26 കെട്ടിടങ്ങളുടെ തറക്കല്ലിടൽ ഇന്ന് നിർവഹിക്കുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് റവന്യൂ വകുപ്പ് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോൾ തന്നെ അതിനനുരോധമായ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ വലിയ ശ്രദ്ധയാണ് ഗവൺമെന്റ് പ്രത്യേകമായി കാണിക്കുന്നത്.
ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ അധ്യക്ഷത വഹിച്ചു.
സ്മാർട്ടായി സേവനങ്ങൾ കൊടുക്കണം. അവിടെ വന്ന് നിൽക്കുന്ന ആൾ കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ എത്തിച്ചേരുന്ന ആളുകൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വില്ലേജ് ഓഫീസുകളിൽ എത്തിച്ചേരുന്നത്. സാങ്കേതികത്വം പറഞ്ഞ് അവരെ തിരിച്ചയക്കാതെ അവരെന്താണോ ആവശ്യത്തിന് വേണ്ടി അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യ കണ്ണൻ, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാജമ്മ രാധാകൃഷ്ണൻ, വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് vice president K R Jayan, CPI Anachal area secretary I Sasidharan, Congress Anachal town committee president Tojan Augustine, BJP Adimaly മണ്ഡലം പ്രസിഡന്റ് ഇ കെ മോഹനൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനച്ചാൽ യൂണിറ്റ് പ്രസിഡന്റ് എം എം സിദ്ദീഖ്, ദേവികുളം തഹസിൽദാർ സജീവ് ആർ എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. News bureau, Adimaly.